പെരുമ്പാവൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ 58-ാമത് വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. എല്ലാ വ്യാപാരികളും മേഖലാ ഭാരവാഹികളും പങ്കെടുത്തു. പെരുമ്പാവൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ 58-ാമത് വാർഷിക പൊതുയോഗവും 2024-26 ഭരണസമിതി തെരഞ്ഞെടുപ്പും ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ജനറൽ സെക്രട്ടറി വി.പി. നൌഷാദ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എ.ജെ. റിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി വി.പി. നൌഷാദ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എസ് ജയചന്ദ്രൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. പെരുമ്പാവൂർ നിയോജക മണ്ഡലം ഭാരവാഹികളായി നിലവിലുണ്ടായിരുന്നവരെ തന്നെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. ജോസ് നെറ്റിക്കാടൻ പ്രസിഡന്റായും വി.പി. നൌഷാദ് ജനറൽ സെക്രട്ടറിയായും എസ് ജയചന്ദ്രൻ ട്രഷററായും ചുമതലയേറ്റു. അജ്മൽ ചക്കുങ്ങൽ, എം.കെ. രാധാകൃഷ്ണൻ, പി.എ. കബീർ, ഇ.കെ. Xavier, Jose Kuriakose, Basil K Jacob, വനിതാ വിംഗ് പ്രസിഡന്റ് മായ ജേക്കബ്, സെക്രട്ടറി ഉഷ ബാലൻ, ട്രഷറർ റംല സലീം തുടങ്ങിയവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. News desk, Perumbavoor.